2003 March 14, Southampton, England. സൗത്താംപ്ടണിലെ അറിയപ്പെടുന്നൊരു പബ്ബാണ് the Hobbit. സമയം രാത്രി 10:50. 17 വയസ്സുള്ള ഹന്ന ഫോസ്റ്ററും അവളുടെ ഫ്രണ്ടും ആ പബ്ബിൽ നിന്നും പുറത്തിറങ്ങി. ഹന്നയുടെ വീട്ടിലേക്ക് ആ പബ്ബിൽ നിന്നും 800 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ, നടന്നു പോയാൽ മതി. എന്നാൽ അവളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് കുറച്ചധികം ദൂരമുണ്ട്. അതിനാൽ അടുത്തുള്ള പോർട്സ്വുഡ് റോഡിൽ നിന്നും ഫ്രണ്ടിനെ ബസ് കയറ്റി വിട്ടതിനു ശേഷം ഹന്ന വീട്ടിലേക്ക് നടക്കാൻ തുടങ്ങി. അവളുടെ വീട്ടിൽ ഹന്നയുൾപ്പെടെ മൊത്തം 4 പേരായിരുന്നു താമസിച്ചിരുന്നത്. അച്ഛൻ ട്രവർ ഫോസ്റ്റർ, അമ്മ ഹിലാരി ഫോസ്റ്റർ, സഹോദരി സാറ ഫോസ്റ്റർ എന്നിവരടങ്ങുന്ന ചെറിയൊരു കുടുംബം. എന്നും നേരത്തെ ഉറങ്ങുകയും നേരത്തെ എഴുന്നേൽക്കുകയും ചെയ്യുന്നവരായിരുന്നു ഫോസ്റ്റർ ഫാമിലി. അതിനാൽ അന്ന് രാത്രി 10 മണിക്ക് മുൻപ് തന്നെ അവരെല്ലാവരും ഉറങ്ങാൻ കിടന്നു. ഹന്ന വന്നാൽ തനിയെ ഭക്ഷണമെടുത്ത് കഴിച്ചതിനു ശേഷം കിടന്നുറങ്ങിക്കോളുമെന്ന് ഹിലാരിക്കറിയാം. അതിനാൽ ഫ്രണ്ട് ഡോർ ലോക്ക് ചെയ്യാതെയാണ് അവർ ഉറങ്ങാൻ കിടന്നത്. അടുത്ത ദിവസം രാവിലെ 5 മണിക്ക് തന്നെ ഹിലാരി ഫോസ്റ്റർ ഉറങ്ങിയെഴുന്നേറ്റ് റൂമിൽ നിന്നും പുറത്തു വന്നു. നോക്കുമ്പോൾ ഡൈനിങ് ടേബിളിലുണ്ടായിരുന്ന ഭക്ഷണം അതുപോലെ തന്നെ ഇരിക്കുന്നു. ഫ്രണ്ട് ഡോർ അപ്പോഴും ലോക്ക് ചെയ്യാതെ കിടക്കുന്നു. ഹന്നയുടെ ബെഡ്റൂമിൽ ചെന്ന് നോക്കിയപ്പോൾ അവൾ അവിടെയില്ല. ഇതോടെ തലേ ദിവസം രാത്രി പബ്ബിലേക്ക് പോയ മകൾ ഇത്ര നേരമായിട്ടും തിരിച്ചെത്തിയിട്ടില്ല എന്ന് ഹിലാരിക്ക് മനസ്സിലായി. അവരുടനെ ഹന്നയുടെ മൊബൈലിലേക്ക് കോൾ ചെയ്തു. റിങ് പോകുന്നുണ്ടെങ്കിലും ഹന്ന കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. ഹിലാരി ട്രവർ ഫോസ്റ്ററിനെ വിളിച്ചുണർത്തി കാര്യം പറഞ്ഞു. അദ്ദേഹം ഹന്നയുടെ കൂടെ പബ്ബിലേക്ക് പോയ ഫ്രണ്ടിൻ്റെ നമ്പറിലേക്ക് വിളിച്ച് കാര്യം തിരക്കി. രാത്രി 10:50 തന്നെ തങ്ങൾ പബ്ബിൽ നിന്നും ഇറങ്ങിയെന്നും എന്നെ ബസ് കയറ്റി വിട്ടതിന് ശേഷം ഹന്ന വീട്ടിലേക്ക് വന്നതാണല്ലോ എന്നുള്ള ഫ്രണ്ടിൻ്റെ മറുപടി കേട്ടതോടെ ട്രവർ ഫോസ്റ്ററിന് അപകടം മണത്തു. കൂടുതലൊന്നും ചിന്തിക്കാൻ നിൽക്കാതെ അദ്ദേഹം സൗത്താംപ്ടൺ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് മകൾ മിസ്സിംഗ് ആണെന്ന് കാണിച്ച് ഒരു പരാതി നൽകി. ഇതേ തുടർന്ന് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതോടെ ഞെട്ടിക്കുന്ന പല വിവരങ്ങളും പുറത്തു വന്നു. ഈ കേസിൽ 2 ഇന്ത്യക്കാരുടെ പേര് ഞാൻ പറയും. ഒരാളെ നിങ്ങൾ വെറുക്കുകയും ശപിക്കുകയും ചെയ്യും. എന്നാൽ മറ്റൊരാളെ നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. അത് ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് മനസ്സിലാവും. യഥാർത്ഥത്തിൽ അന്ന് രാത്രി ഹന ഫോസ്റ്ററിന് എന്താണ് സംഭവിച്ചത്? ഇന്ത്യയിൽ നിന്നുമുള്ള 2 പേർക്ക് ഈ കേസുമായുള്ള ബന്ധം എന്താണ്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. Case ഏറ്റെടുത്ത് അന്വേഷണം ആരംഭിച്ച സൗത്താംപ്ടൺ പോലീസ് ഹന്നയുടെ മൊബൈൽ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. മൊബൈൽ സ്വിച്ച്ഡ് ഓഫ് ആവാത്തതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ ടവർ ലൊക്കേഷൻ കണ്ടെത്താൻ കഴിഞ്ഞു. ഹന്നയുടെ വീട്ടിൽ നിന്നും 38 കിലോമീറ്റർ ദൂരെയാണ് ടവർ ലൊക്കേഷൻ കാണിക്കുന്നത്. അടുത്ത ഒരു മണിക്കൂറിനുള്ളിൽ പോലീസ് ആ സ്ഥലത്തെത്തി.
നഗരത്തിലെ വേസ്റ്റുകൾ മുഴുവൻ ഡെപ്പോസിറ്റ് ചെയ്യുന്നൊരു ലാൻഡ് ഫില്ലാണ് ലൊക്കേഷൻ. അവിടെ നടത്തിയ തിരച്ചിലിൽ ഹന്നയുടെ ബാഗും മൊബൈൽ ഫോണും കണ്ടെത്തി. എന്നാൽ ഹന്നയെക്കുറിച്ചുള്ള ഒരു വിവരവുമില്ല. അന്ന് തന്നെ സൗത്താംപ്ടൺ മുഴുവൻ തിരച്ചിൽ വ്യാപകമാക്കിയെങ്കിലും ഹന്ന എവിടെ പോയി എന്ന് മാത്രം കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ അടുത്ത ദിവസം, അതായത് മാർച്ച് 16-നാണ് കേസിലൊരു വഴിത്തിരിവുണ്ടായത്. അന്ന് സൗത്താംപ്ടൺ നഗരത്തിന്റെ പ്രാന്തപ്രദേശത്ത് കുറ്റിക്കാട്ടിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഒരു പെൺകുട്ടിയുടെ ഡെഡ് ബോഡി കിടക്കുന്നു എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. ഉടനടി പോലീസ് ടീം ആ സ്ഥലത്തെത്തി പരിശോധന നടത്തി. അവരുടെ കയ്യിലുണ്ടായിരുന്ന ഹന്ന ഫോസ്റ്ററിന്റെ ഫോട്ടോ വെച്ച് മരിച്ചിരിക്കുന്നത് ഹന്ന തന്നെയാണെന്ന് സ്ഥിരീകരിച്ചു. നടന്നിരിക്കുന്നത് ഒരു കൊലപാതകമാണെന്ന് വ്യക്തമാണ്. ഈ വിവരമറിഞ്ഞ് ഹന്നയുടെ പാരൻസും സഹോദരിയുമെല്ലാം അവിടെ എത്തി. അവർ ഡെഡ് ബോഡി ഐഡന്റിഫൈ ചെയ്യുന്ന ഹൃദയഭേദകമായ ആ കാഴ്ച പോലീസുകാർക്ക് പോലും കണ്ടു നിൽക്കാനായില്ല. കഴിഞ്ഞ 2 ദിവസമായി പോലീസ് തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ഹന്ന ഫോസ്റ്ററിനെ കൊല ചെയ്യപ്പെട്ട നിലയിൽ കണ്ടെത്തി എന്നുള്ള വാർത്ത ഇംഗ്ലീഷ് മാധ്യമങ്ങളിൽ നിറഞ്ഞു. പോലീസ് ക്രൈം സീനിൽ നിന്നുമുള്ള എവിഡൻസുകളെല്ലാം കളക്ട് ചെയ്തതിനു ശേഷം ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. ഹന്നയെ കില്ലർ കഴുത്തിഞ്ഞെരിച്ചാണ് കൊന്നത് എന്നും കൊലപാതകത്തിന് മുൻപ് അവൾ ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്നും മെഡിക്കൽ എക്സാമിനർ കണ്ടെത്തി. ഹന്നയുടെ വസ്ത്രങ്ങളിൽ നിന്നും കില്ലറിന്റെ സീമൻ കണ്ടെത്തിയതോടെ ഈ കേസ് എത്രയും പെട്ടെന്ന് തെളിയിക്കപ്പെടുമെന്ന് പോലീസ് പ്രതീക്ഷിച്ചു. എന്നാൽ ആ സീമനിൽ നിന്നും വേർതിരിച്ചെടുത്ത DNA British പോലീസിന്റെ DNA ഡാറ്റാബേസിലെ ഒരു ക്രിമിനലിന്റെ DNAയുമായും മാച്ചായില്ല. DNA വെച്ച് കില്ലറിനെ പിടികൂടാമെന്നുള്ള പ്രതീക്ഷ നഷ്ടപ്പെട്ടതോടെ പോലീസ് ഹന്നയുടെ കോൾ ഹിസ്റ്ററി പരിശോധിച്ചു. നിരാശപ്പെടുത്തുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഹന്ന അവസാനമായി വിളിച്ചിരിക്കുന്നത് ബ്രിട്ടീഷ് എമർജൻസി നമ്പറായ 999ലേക്കാണ് എന്നുള്ളതാണ്. ആ കോൾ കണക്റ്റ് ആവുകയും 50 സെക്കൻഡോളം നീണ്ടു നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ വിവരം തങ്ങളിലേക്ക് എത്താതിരുന്നത് എന്ന് കണ്ടെത്താനായി പോലീസ് എമർജൻസി കോൾ ഓപ്പറേറ്ററിനെ സമീപിക്കുകയും അദ്ദേഹത്തിന്റെ വിശദീകരണം തേടുകയും ചെയ്തു. ആ കോൾ കണക്റ്റായതിനു ശേഷമുള്ള 50 സെക്കൻഡ് നേരവും വിളിച്ച വ്യക്തി ഒന്നും സംസാരിച്ചില്ല എന്നാണ് എമർജൻസി കോൾ ഓപ്പറേറ്റർ പറഞ്ഞത്. എല്ലാ ദിവസവും എമർജൻസി നമ്പറിലേക്ക് ധാരാളം അൺവാണ്ടഡ് കോളുകൾ വരാറുണ്ട് എന്നും ഇതും അത്തരത്തിലുള്ള കോളായിരിക്കുമെന്നാണ് താൻ കരുതിയത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 50 സെക്കൻഡ് നീണ്ടു നിൽക്കുന്ന ആ കോൾ റെക്കോർഡിംഗ് പോലീസ് പരിശോധിച്ചതോടെയാണ് നിർണായകമായ മറ്റൊരു ലീഡ് ലഭിച്ചത്. അതായത് ആ കോളിലുടനീളം ഹന്ന നിശബ്ദയായിരിക്കുകയാണെങ്കിലും മറ്റൊരാളുടെ ശബ്ദം പതുക്കെ കേൾക്കുന്നുണ്ട്. ദക്ഷിണേഷ്യൻ ഉച്ചാരണത്തിലുള്ള ഇംഗ്ലീഷാണ് അയാൾ സംസാരിക്കുന്നത്. ഹന്ന നിശബ്ദയായിരിക്കുമ്പോൾ അയാൾ അവളോട് ചോദ്യങ്ങൾ ചോദിക്കുകയാണെന്നും അവർ ഒരു വാഹനത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണെന്നും പോലീസുകാർക്ക് മനസ്സിലായി. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്. കില്ലർ ഹന്നയെ കടത്തിക്കൊണ്ടുപോകുന്ന സമയത്താണ് അവൾ എമർജൻസി നമ്പറിലേക്ക് വിളിച്ചിരിക്കുന്നത്. ആ സാഹചര്യം എമർജൻസി കോൾ ഓപ്പറേറ്ററിന് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇന്നൊരു പക്ഷേ Hannah Foster ജീവനോടെ ഉണ്ടാവുമായിരുന്നു. ഉടനടി അവളെ കടത്തിക്കൊണ്ടുപോയ വാഹനമേതാണെന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അതിനായി ഹന്ന പോയ പബ്ബിൽ നിന്നും അവളുടെ വീട് വരെയുള്ള സ്ഥലങ്ങളിലെ CCTV ഫുട്ടേജുകൾ പോലീസ് പരിശോധിച്ചു.
ആ ഒരു ടൈം ഫ്രെയിമിൽ നിരവധി വാഹനങ്ങൾ അതിലൂടെ കടന്നുപോയിട്ടുണ്ടെങ്കിലും സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടത് 7 വാഹനങ്ങളാണ്. ആ വാഹനങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ചുരുങ്ങി. ഇതേ സമയം മാർച്ച് 26-ന് ഹന്നയുടെ പാരന്റ്സ് ഒരു പ്രാദേശിക ക്രൈം TV ഷോയിൽ പങ്കെടുത്ത് ഈ കേസിനെക്കുറിച്ചുള്ള സകല വിവരങ്ങളും ആ ഷോയിൽ പങ്കുവച്ചു. അതിൽ ആ 7 വാഹനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും ഉണ്ടായിരുന്നു. ആ ഒരു TV ഷോയാണ് ഈ കേസിനെ അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോയത്. ആ പ്രോഗ്രാം കണ്ടതിനു ശേഷം ജെയിംസ് ഡെന്നീസ് എന്ന വ്യക്തി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് ആ 7 വാഹനങ്ങളിൽ ഒരു വാഹനം താൻ സൂപ്പർവൈസറായി ജോലി ചെയ്യുന്ന ഹേസൽവുഡ് ഫുഡ്സ് എന്ന കമ്പനിയുടെ വാനാണെന്ന് വെളിപ്പെടുത്തി. ആ വാൻ ഓടിച്ചിരുന്ന ഡ്രൈവറിന് സ്വന്തമായൊരു വാഹനമില്ല എന്നും വീട്ടിലേക്ക് പോയി വരാൻ അയാൾ ആ വാനാണ് ഉപയോഗിക്കുന്നത് എന്നും ജെയിംസ് പറഞ്ഞു. ഇതോടെ പോലീസ് വാൻ ഡ്രൈവറിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി. മനീന്ദർ പാൽ സിംഗ് കോഹ്ലി എന്നാണ് വാൻ ഡ്രൈവറിന്റെ പേര്. ഇന്ത്യക്കാരനാണ്. Hannah Foster മിസ്സിംഗ് ആയതിന്റെ അടുത്ത ദിവസം, അതായത് മാർച്ച് 15-ന് രാവിലെ മനീന്ദർ ജോലിക്കെത്തിയപ്പോൾ അയാളുടെ മുഖത്ത് ചില പാടുകളുണ്ടായിരുന്നു. ജെയിംസ് കാര്യമന്വേഷിച്ചപ്പോൾ മനീന്ദർ അസ്വസ്ഥനായി. അന്ന് ഉച്ചയോടുകൂടി ബാക്ക് പെയിൻ ആണെന്ന് പറഞ്ഞ് അവധിയെടുത്തു പോയ മനീന്ദർ പാൽ ഇന്നേ വരെ ജോലിക്ക് വന്നിട്ടില്ല എന്നും ജെയിംസ് പോലീസുകാരോട് പറഞ്ഞു. ഉടനടി അന്വേഷണ സംഘം ഫോറൻസിക് ടീമുമായി ഹേസൽവുഡ് ഫുഡ്സിന്റെ കമ്പനിയിലെത്തി. തുടർന്ന് മനീന്ദർ പാൽ ഓടിച്ചിരുന്ന വാൻ ഫോറൻസിക് ടീം വിശദമായി പരിശോധിച്ചു. കില്ലർ മനീന്ദർ പാൽ തന്നെയാണെന്ന് ഉറപ്പായിരുന്നതിനാലാണ് പോലീസ് ഫോറൻസിക് ടീമുമായി അവിടെ എത്തിയത്. അവരുടെ നിഗമനം തെറ്റിയില്ല. ആ വാനിനകത്ത് ബ്ലഡിന്റെയും സീമന്റെയും പ്രസൻസ് ഉണ്ടായിരുന്നു. ഇതോടെ വിദഗ്ധ പരിശോധനയ്ക്കായി വാൻ കസ്റ്റഡിയിലെടുത്തു. അതിനോടൊപ്പം മനീന്ദർ പാൽ സിംഗ് കോലിയെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടികളും ആരംഭിച്ചു. ഹേസൽവുഡ് ഫുഡ്സിന്റെ ഓഫീസിൽ നിന്നും മനീന്ദർ പാലിന്റെ അഡ്രസ് സംഘടിപ്പിച്ച പോലീസ് അയാളുടെ വീടിന് മുന്നിലെത്തി കോളിംഗ് ബെല്ലടിച്ചു. ഡോർ തുറന്ന് പുറത്തു വന്നത് ഒരു ബ്രിട്ടീഷ് വനിതയാണ്. അവരായിരുന്നു മനീന്ദർ പാലിന്റെ ഭാര്യ. അവർക്ക് 2 കുട്ടികളുമുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയിൽ നിന്നും ഇംഗ്ലണ്ടിലേക്ക് കുടിയേറിയ മനീന്ദർ പാൽ ഒരു ബ്രിട്ടീഷ് വനിതയെ വിവാഹം കഴിച്ച് സൗത്താംപ്ടണിൽ ജീവിച്ചു വരികയായിരുന്നു. മനീന്ദർ പാലിനെ അന്വേഷിച്ച് ആ വീട്ടിലെത്തിയ പോലീസുകാരോട് അയാളുടെ ഭാര്യ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ കേട്ട് പോലീസുകാർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. കാരണം മനീന്ദർ പാൽ രാജ്യം വിട്ടുകഴിഞ്ഞിരിക്കുന്നു. അമ്മയ്ക്ക് അസുഖമാണെന്നും അവരുടെ അവസ്ഥ വളരെ മോശമാണെന്നും പറഞ്ഞ് മാർച്ച് 18-ന് തന്നെ മനീന്ദർ ഇന്ത്യയിലേക്ക് പോയി എന്നാണ് അയാളുടെ ഭാര്യ പറഞ്ഞത്. അതായത് ഈ കൊലപാതകം നടന്ന് നാലാമത്തെ ദിവസം പ്രതി രാജ്യം വിട്ടു. സൗത്താംപ്ടൺ പോലീസിനെ സംബന്ധിച്ച് മനീന്ദറിനെ കസ്റ്റഡിയിലെടുക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. എന്നാൽ നിലവിലെ സാഹചര്യം വെല്ലുവിളികൾ നിറഞ്ഞതാണ്. ഗവൺമെന്റ് തലത്തിൽ ഇടപെടൽ നടത്തി ഇന്ത്യൻ പോലീസിന്റെ സഹായത്തോടെ മാത്രമേ ഇനി മനീന്ദർ പാലിനെ അറസ്റ്റ് ചെയ്യാൻ കഴിയൂ. അതിന് എത്ര കാലതാമസമെടുക്കുമെന്നും പറയാൻ കഴിയില്ല. എന്തൊക്കെയാണെങ്കിലും കില്ലർ മനീന്ദർ പാൽ തന്നെയാണെന്ന് ഉറപ്പിക്കുന്നതിനുള്ള കൂടുതൽ തെളിവുകൾ കളക്ട് ചെയ്യാൻ പോലീസ് തീരുമാനിച്ചു. അതിൻ പ്രകാരം മനീന്ദർ പാലിന്റെ മകന്റെ ബ്ലഡ് സാമ്പിൾ എടുത്ത് DNA പരിശോധനയ്ക്ക് അയച്ചു.
പരിശോധനാ ഫലം പുറത്തു വന്നപ്പോൾ ഹന്നയുടെ വസ്ത്രങ്ങളിൽ നിന്നും മനീന്ദർ ഓടിച്ചിരുന്ന വാനിൽ നിന്നും കണ്ടെത്തിയ DNAയുമായി അത് 100% മാച്ചായി. കില്ലർ മനീന്ദർ പാൽ സിംഗ് കോഹ്ലി തന്നെയാണെന്നുറപ്പായതോടെ പോലീസ് സർക്കാർ തലത്തിൽ കാര്യങ്ങൾ നീക്കുകയും ഇന്ത്യൻ ഗവൺമെന്റിനെ വിഷയം ധരിപ്പിക്കുകയും ചെയ്തു. പഞ്ചാബിന്റെയും ഹരിയാനയുടെയും ക്യാപിറ്റൽ സിറ്റിയായ ചണ്ഡീഗറാണ് മനീന്ദർ പാലിന്റെ സ്വദേശം. ഉടനടി ചണ്ഡീഗർ പോലീസിന് മെസ്സേജ് ലഭിച്ചു. അവർ മനീന്ദർ പാലിന്റെ കുടുംബ വീട്ടിലെത്തിയ സമയത്ത് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് അമ്മയെ കാണാനെത്തിയ മനീന്ദർ പാൽ 3-4 ദിവസം വീട്ടിൽ താമസിച്ചതിനു ശേഷം അവിടെ നിന്നും പോയി എന്നുള്ള വിവരമാണ് ലഭിച്ചത്. അതിനുശേഷം അയാൾ കുടുംബാംഗങ്ങളെ ബന്ധപ്പെട്ടിട്ടേയില്ല, ഇംഗ്ലണ്ടിലുള്ള ഭാര്യയെ പോലും. അവിടെ നിന്നും മനീന്ദർ പാലിനെ കുറിച്ചുള്ള മറ്റൊരു വിവരം കൂടി പോലീസുകാർക്ക് ലഭിച്ചു. സിഖുകാരനായ മനീന്ദർ ഇംഗ്ലണ്ടിലായിരുന്നപ്പോൾ പോലും തലപ്പാവ് വയ്ക്കുകയും താടി നീട്ടി വളർത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ഇന്ത്യയിലെത്തിയതിന്റെ അടുത്ത ദിവസം തന്നെ അയാൾ മുടി വെട്ടുകയും താടിയും മീശയും വടിക്കുകയും ചെയ്തു. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്. ഇനിയുള്ള കാലം ആൾമാറാട്ടം നടത്തി ഇന്ത്യയിൽ തന്നെ താമസിക്കാനായാണ് അയാൾ ആരോടും പറയാതെ വീട്ടിൽ നിന്നും പോയിട്ടുള്ളത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ചണ്ഡീഗർ പോലീസ് മനീന്ദറിനു വേണ്ടിയുള്ള തിരച്ചിൽ വ്യാപകമാക്കിയെങ്കിലും അയാളെ കണ്ടെത്താനേ കഴിഞ്ഞില്ല. ഇത് ഇംഗ്ലണ്ടിൽ നടന്നൊരു കൊലപാതകമായിരുന്നതിനാൽ ഇന്ത്യൻ മാധ്യമങ്ങളിൽ ഈ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകളൊന്നും വന്നിട്ടില്ല. അതും പ്രതിയെ പിടികൂടുന്നതിൽ തടസ്സമായി. കാരണം സാധാരണക്കാർക്ക് ഇങ്ങനെയൊരു സംഭവം നടന്നതിനെക്കുറിച്ചുള്ള ഒരറിവുമുണ്ടായിരുന്നില്ല. മാസങ്ങൾ ഓരോന്നായി കടന്നുപോയി. കേസിൽ ഒരു പുരോഗതിയുമുണ്ടായില്ല. ഇങ്ങനെ പോയാൽ പ്രതിയെ കണ്ടെത്താൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ഹന ഫോസ്റ്ററിന്റെ പാരന്റ്സ് ഇന്ത്യയിലേക്ക് വരാൻ തീരുമാനിച്ചു. തുടർന്ന് 2004 ജൂലൈ 10-ന്, അതായത് Hannah Foster കൊല ചെയ്യപ്പെട്ട് 14 മാസങ്ങൾക്ക് ശേഷം ട്രെവർ ഫോസ്റ്ററും ഹിലാരി ഫോസ്റ്ററും ഇന്ത്യയിലെത്തി. അവർ ഇന്ത്യയിലുണ്ടായിരുന്നത് കേവലം 10 ദിവസങ്ങൾ മാത്രമായിരുന്നു. ഈ 10 ദിവസത്തിൽ മനീന്ദറിനെ കണ്ടെത്താനുള്ള എല്ലാ പ്രവൃത്തികളും ചെയ്തു തീർത്തിട്ടാണ് അവർ തിരിച്ചുപോയത്. ആദ്യം ചണ്ഡീഗറിലെത്തിയ അവർ പ്രാദേശിക മാധ്യമങ്ങളെ കണ്ട് ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. അവർ ഇന്ത്യയിലേക്ക് വരുമ്പോൾ തന്നെ മനീന്ദറിന്റെ വ്യത്യസ്ത ഗെറ്റപ്പുകളിലുള്ള ഫോട്ടോകളുമായിട്ടാണ് വന്നത്. ഒരു ഫോട്ടോയിൽ തലപ്പാവ് ധരിച്ച് താടി നീട്ടി വളർത്തിയതാണെങ്കിൽ മറ്റൊരു ഫോട്ടോയിൽ മുടിവെട്ടി താടിയും മീശയും ഷേവ് ചെയ്തതാണ്. ഇങ്ങനെയുള്ള 3 ഫോട്ടോകൾ അവരുടെ കൈവശമുണ്ടായിരുന്നു. അവരത് പ്രാദേശിക മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടു. അതിനുശേഷം ഡൽഹിയിലെത്തിയ പാരന്റ്സ് ദേശീയ മാധ്യമങ്ങളെ കണ്ടും ഇതേ കാര്യങ്ങൾ അവതരിപ്പിച്ചു. അതുമാത്രമല്ല, മനീന്ദർ പാലിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ നൽകുന്നവർക്ക് 50 ലക്ഷം രൂപ റിവാർഡ് നൽകുമെന്നും പ്രഖ്യാപിച്ചു. ഇതോടെ തൊട്ടടുത്ത ദിവസത്തെ പത്രങ്ങളുടെ ഫ്രണ്ട് പേജിൽ തന്നെ ഈ വാർത്ത ഇടം പിടിച്ചു. ദേശീയ മാധ്യമങ്ങൾ ഇതേറ്റെടുത്തതോടെ ഇന്ത്യയൊട്ടാകെ ഈ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. 2004 ജൂലൈ 15 പശ്ചിമ ബംഗാളിലെ ഡാർജിലിംഗിലുള്ള ഒരു ടാക്സി സ്റ്റാൻഡാണ് സ്ഥലം. ജെയ്സൺ ലെപ്ച എന്ന ടാക്സി ഡ്രൈവർ അദ്ദേഹത്തിന്റെ കാറിലിരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വാർത്ത ശ്രദ്ധിച്ചത്. ജെയ്സൺ ലെപ്ച എന്ന പേര് നിങ്ങൾ ഓർത്തു വെച്ചോളൂ. ഇതാണ് ഞാൻ പറഞ്ഞ ആ രണ്ടാമത്തെ ഇന്ത്യക്കാരൻ.
പത്രത്തിൽ വന്ന ഈ വാർത്ത കണ്ടയുടനെ ജെയ്സൺ ലെപ്ചയുടെ മനസ്സിൽ ഒരാളുടെ മുഖം തെളിഞ്ഞു വന്നു. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഡാർജിലിംഗിൽ വന്ന് സ്ഥിരതാമസമാക്കിയിട്ടുള്ള അയാളെ കാണാൻ പത്രത്തിൽ വന്ന മനീന്ദർ പാലിന്റെ ഫോട്ടോയുമായി രൂപസാദൃശ്യമുണ്ട്. ജെയ്സൺ ലെപ്ച ഉടനെ തന്നെ ഈ കാര്യം അദ്ദേഹത്തിന്റെ ഒരു പരിചയക്കാരനായ റിട്ടയർഡ് പോലീസ് ഓഫീസറിനോട് പറയുകയും അവനെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. തുടർന്ന് അവർ നടത്തിയ അന്വേഷണത്തിൽ 2003 ഏപ്രിൽ മാസത്തിന്റെ തുടക്കത്തിലാണ് അയാൾ ഡാർജിലിംഗിലെത്തിയത് എന്ന് മനസ്സിലായി. അതായത് Hannah Foster കൊല ചെയ്യപ്പെട്ടതിന്റെ അടുത്ത മാസം. അവർ ഉടനടി ലോക്കൽ പോലീസിൽ വിവരമറിയിച്ചു. എന്നാൽ പോലീസ് സ്ഥലത്തെത്തുമ്പോഴേക്കും അയാൾ രക്ഷപ്പെട്ടു കഴിഞ്ഞിരുന്നു. പിന്നീട് വെസ്റ്റ് ബംഗാളിൽ വ്യാപകമായ തിരച്ചിൽ നടന്നു. ഒടുവിൽ കലിംഗ്പോങ് സിറ്റിയിൽ നിന്നും നേപ്പാളിലേക്ക് പോകുന്ന ബസ്സിൽ വെച്ച് മൈക്ക് ഡേവിസ് എന്ന വ്യാജ പേരിൽ ഡാർജിലിംഗിൽ താമസിച്ചു വന്ന മനീന്ദർ പാൽ സിംഗ് കോഹ്ലി അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഡാർജിലിംഗിലെത്തിയ മനീന്ദർ പാൽ മൈക്ക് ഡേവിസ് എന്ന പേര് മാറ്റുകയും ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ മറ്റൊരു വിവാഹം കഴിക്കുകയും ചെയ്തിരുന്നു. പുതിയ ഭാര്യയുമൊത്ത് സന്തോഷകരമായ ഒരു ജീവിതം നയിച്ചു വരവേ തന്നെക്കുറിച്ചുള്ള വാർത്തകൾ പത്രങ്ങളിലും ന്യൂസ് ചാനലുകളിലുമെല്ലാം തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്നത് കണ്ട് മനീന്ദർ പാൽ നേപ്പാളിലേക്ക് ഭാര്യയുമൊത്ത് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഉടനടി മനീന്ദർ പാലിനെ ഡൽഹിയിലെത്തിച്ച് വിശദമായ ചോദ്യം ചെയ്യലുകൾക്ക് വിധേയനാക്കി. ഇതോടെ അയാൾ കുറ്റസമ്മതം നടത്തുകയും നടന്ന കാര്യങ്ങൾ വിവരിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. 2003 മാർച്ച് 14-ന് രാത്രി ജോലി കഴിഞ്ഞ കമ്പനിയിൽ നിന്നും വാനുമായി വീട്ടിലേക്ക് ഇറങ്ങിയ മനീന്ദർ പാൽ വാൻ റോഡ് സൈഡിൽ നിർത്തിയിട്ടതിനു ശേഷം അതിനകത്തിരുന്ന് മദ്യപിക്കുകയായിരുന്നു. ഈ സമയത്താണ് ആ വാനിനരികിലൂടെ Hannah Foster നടന്നുപോയത്. ഹന്നയെ കണ്ടതോടെ മദ്യലഹരിയിലായിരുന്ന മനീന്ദർ പാലിന്റെ മനസ്സിലേക്ക് മോശം ചിന്തകൾ കടന്നു വന്നു. അയാൾ വാൻ മുന്നോട്ടെടുത്ത് ഹന്നയുടെ അടുത്തെത്തി. അധികം ആളുകളൊന്നുമില്ലാത്ത വഴിയായിരുന്നു അത് എന്നുള്ളത് കൊണ്ട് തന്നെ മനീന്ദർ പാൽ പുറത്തിറങ്ങുകയും ഹന്നയെ ബലം പ്രയോഗിച്ച് വാനിനകത്തേക്ക് കയറ്റുകയും ചെയ്തതിനു ശേഷം വാനെടുത്ത് അവിടെ നിന്നും വേഗത്തിൽ പോയി. തന്നെ വെറുതെ വിടണമെന്ന് പറഞ്ഞ് ഹന്ന കരഞ്ഞപേക്ഷിച്ചെങ്കിലും അയാൾ അതൊന്നും ശ്രദ്ധിച്ചതേയില്ല. ഈ സമയത്താണ് Hannah Foster എമർജൻസി നമ്പറിലേക്ക് വിളിച്ചത്. പക്ഷേ മനീന്ദർ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള ഭയത്തിൽ അവൾക്കൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. വിജനമായൊരു സ്ഥലത്താണ് ആ വാൻ ചെന്ന് നിന്നത്. അവിടെ വെച്ച് മനീന്ദർ ഹന്നയെ ലൈംഗികമായി പീഡിപ്പിച്ചു. ഇനി ഹന്നയെ വെറുതെ വിട്ടാൽ അവൾ പോലീസിൽ പരാതി നൽകുമെന്നും താൻ അറസ്റ്റിലാവുമെന്നും മനസ്സിലാക്കിയ മനീന്ദർ പാൽ ഹന്നയെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചു. തുടർന്ന് അയാൾ ഹന്നയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയും മൃതദേഹം ഉപേക്ഷിച്ച് കടന്നുകളയുകയും ചെയ്തു. അടുത്ത ദിവസം ജോലിക്കെത്തിയ മനീന്ദർ പാൽ ബാക്ക് പെയിൻ ആണെന്ന് പറഞ്ഞ് ഹാഫ് ഡേ ലീവ് എടുത്തു. കാരണം അയാളുടെ കയ്യിൽ ഹന്നയുടെ ഫോണും ബാഗുമെല്ലാമുണ്ട്. അതുപേക്ഷിക്കാനായി ഒരു സ്ഥലം കണ്ടെത്തണം. അങ്ങനെ സിറ്റിയിൽ നിന്നും 38 കിലോമീറ്ററോളം മാറിയുള്ള ഒരു ലാൻഡ്ഫിൽ കണ്ടെത്തിയ മനീന്ദർ അവിടെ ഹന്നയുടെ ഫോണും ബാഗുമെല്ലാം ഉപേക്ഷിച്ചു. അപ്പോഴും താൻ പിടിക്കപ്പെടുമെന്നുള്ള ഒരു ഭയം അയാൾക്കുണ്ടായിരുന്നു. ഇതോടെയാണ് എത്രയും പെട്ടെന്ന് രാജ്യം വിടാൻ മനീന്ദർ തീരുമാനിച്ചത്. തിരിച്ച് വീട്ടിലെത്തിയ മനീന്ദർ തന്റെ ബ്രിട്ടീഷുകാരിയായ ഭാര്യയോട് അമ്മയ്ക്ക് അസുഖമാണെന്നും എത്രയും പെട്ടെന്ന് തനിക്ക് ഇന്ത്യയിലേക്ക് പോകണമെന്നും പറഞ്ഞ് അവരെ വിശ്വസിപ്പിച്ചു. ശേഷം ഭാര്യയുടെ അച്ഛനിൽ നിന്നും കുറച്ച് പണവും കടം വാങ്ങി മാർച്ച് 17-ന് തന്നെ മനീന്ദർ ഇന്ത്യയിലേക്കുള്ള ഫ്ലൈറ്റ് കയറി.
ഇന്ത്യയിലെത്തിയ മനീന്ദർ അമ്മയുടെ കൂടെ 3-4 ദിവസം താമസിച്ചു. ഇതിനിടയിൽ താടിയും മുടിയുമെല്ലാം വെട്ടി. അതിനുശേഷമാണ് മനീന്ദർ ഡാർജിലിംഗിലെത്തിയതും മൈക്ക് ഡേവിസ് എന്ന് പേര് മാറ്റി പ്രദേശവാസിയായ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ച് അവിടെ തന്നെ താമസമാക്കിയതും. ഇംഗ്ലണ്ടിൽ ഇങ്ങനെയൊരു കൊലപാതകം നടന്നതിനെക്കുറിച്ച് ഇന്ത്യയിൽ കാര്യമായ വാർത്തകളൊന്നും വരാത്തതുകൊണ്ട് തന്നെ ഒരു വർഷം കഴിഞ്ഞിട്ടും മനീന്ദർ പിടിക്കപ്പെട്ടതേയില്ല. എന്നാൽ ഹന്ന ഫോസ്റ്ററിന്റെ പാരന്റ്സ് ഇന്ത്യയിലെത്തിയതോടെ കഥ മാറി. ദിവസങ്ങൾക്കുള്ളിൽ മനീന്ദർ പാൽ അറസ്റ്റ് ചെയ്യപ്പെടുകയും അയാൾ കുറ്റസമ്മതം നടത്തുകയും ചെയ്തു. എന്നാൽ 2004 ഓഗസ്റ്റിൽ മനീന്ദർ മൊഴി മാറ്റി. തന്നെ കുറച്ചുപേർ ചേർന്ന് ഭീഷണിപ്പെടുത്തി ബലം പ്രയോഗിച്ചാണ് ഇത് ചെയ്യിപ്പിച്ചത് എന്നതായിരുന്നു അയാളുടെ പുതിയ മൊഴി. എന്തൊക്കെയാണെങ്കിലും മനീന്ദറിന്റെ മൊഴിയിലെ ശരിയും തെറ്റുമെല്ലാം കണ്ടെത്തേണ്ടത് ഇനി ബ്രിട്ടീഷ് പോലീസാണ്. അതിനാൽ അയാളെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടുകയും ഇംഗ്ലണ്ടിലേക്ക് അയക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. 3 വർഷത്തോളമാണ് നടപടിക്രമങ്ങൾ നീണ്ടുപോയത്. ഒടുവിൽ 2007 ജൂൺ മാസത്തിൽ കോടതിയിൽ നിന്നും അനുമതി ലഭിക്കുകയും മനീന്ദറിനെ ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇംഗ്ലണ്ടിൽ ഫ്ലൈറ്റ് ഇറങ്ങിയ മനീന്ദർ പാലിനെ ഹാംഷയർ പോലീസ് അറസ്റ്റ് ചെയ്യുകയും DNA പരിശോധനയ്ക്കായി അയാളിൽ നിന്നും ബ്ലഡ് കളക്ട് ചെയ്യുകയും ചെയ്തു. റിസൾട്ട് വന്നപ്പോൾ ഹന്നയുടെ വസ്ത്രങ്ങളിൽ നിന്നും കൊലപാതകം നടന്ന വാനിൽ നിന്നുമെല്ലാം ലഭിച്ച കില്ലറിന്റെ DNAയുമായി മനീന്ദർ പാലിന്റെ DNA 100% മാച്ചായി. 2007 ഡിസംബർ 10 മുതൽ വിൻചെസ്റ്റർ ക്രൗൺ കോടതിയിൽ ഈ കേസിന്റെ വിചാരണ ആരംഭിച്ചു. വിചാരണയ്ക്കിടെ നാടകീയമായ പല സംഭവങ്ങളും അരങ്ങേറി. താനല്ല ഈ കൊലപാതകം നടത്തിയത് എന്നും തന്നെ കൊടുക്കാനായി ഹേസൽവുഡ് ഫുഡ്സ് കമ്പനിയിലെ സൂപ്പർവൈസറായ ജെയിംസ് ഡെന്നീസ് കൊട്ടേഷൻ കൊടുത്ത് ഇത് ചെയ്യിപ്പിച്ചതാണ് എന്നതായിരുന്നു മനീന്ദർ പാലിന്റെ വിചിത്രവാദം. സംഭവത്തെക്കുറിച്ച് മനീന്ദർ പാൽ പറയുന്നത് ഇങ്ങനെയാണ്. ജെയിംസ് ഡെന്നീസിൽ നിന്നും മനീന്ദർ 16,000 യൂറോ കടമായി വാങ്ങിയിരുന്നു. അതിതുവരെ തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതിനിടയിൽ ജെയിംസിന്റെ ഭാര്യയുമായി തനിക്ക് രഹസ്യബന്ധമുണ്ട് എന്നും അയാൾ തെറ്റിദ്ധരിച്ചു. ഇതിന്റെ ദേഷ്യത്തിൽ ജെയിംസ് തനിക്കെതിരെ കൊട്ടേഷൻ കൊടുത്തു. ഇതിൻ പ്രകാരം അജ്ഞാതരായ 3 പേർ ഹന്നയെ തട്ടിക്കൊണ്ടുവന്ന് തന്റെ വാനിനകത്ത് കയറ്റി. അതിനുശേഷം തന്നോട് അവളെ റേപ്പ് ചെയ്യാൻ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. എല്ലാം കഴിഞ്ഞ് അവളെ കൊലപ്പെടുത്താൻ നിർബന്ധിച്ചതും അവരാണ്. ഇതെല്ലാം ജെയിംസ് ഡെന്നീസിന്റെ പ്ലാൻ പ്രകാരം നടന്നതാണ് എന്നുള്ള രീതിയിലാണ് മനീന്ദർ പാൽ പറയുന്നത്. എന്നാൽ പോലീസ് അന്വേഷണത്തിൽ മനീന്ദർ പാൽ പറഞ്ഞതെല്ലാം നുണയാണെന്ന് കണ്ടെത്തി. CCTV ഫുട്ടേജുകളിൽ നിന്നും മനീന്ദറിന്റെ വാൻ ആദ്യം ഐഡന്റിഫൈ ചെയ്തതും അത് ഞങ്ങളുടെ കമ്പനിയുടെ വാനാണെന്ന് പറഞ്ഞ് പോലീസിനെ വിളിച്ചറിയിച്ച വ്യക്തിയുമാണ് ജെയിംസ് ഡെന്നീസ്. പിന്നീട് ജെയിംസിൽ നിന്നുമാണ് പോലീസുകാർക്ക് മനീന്ദറിന്റെ അഡ്രസ് ഉൾപ്പെടെ ലഭിച്ചത്. അതിന്റെ ദേഷ്യത്തിലാണ് മനീന്ദർ ജെയിംസിനെ കൊടുക്കാൻ നോക്കിയത്. 2008 നവംബർ 25-ന് ഈ കേസിന്റെ വിചാരണ പൂർത്തിയായപ്പോൾ മനീന്ദർ പാലിനെതിരായ എല്ലാ ആരോപണങ്ങളും തെളിയിക്കപ്പെട്ടു. മനീന്ദർ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ കോടതി അയാളെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. ബ്രിട്ടീഷ് നിയമപ്രകാരം കുറഞ്ഞത് 24 വർഷമെങ്കിലും മനീന്ദർ പാൽ ജയിലിൽ കിടക്കണം.
ഇനി ജെയ്സൺ ലെപ്ച എന്ന ഇന്ത്യക്കാരനിലേക്ക് വരാം. ജെയ്സൺ ലെപ്ച നൽകിയ നിർണായക വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മനീന്ദർ പാൽ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. എന്നാൽ ജെയ്സനെ കൂടാതെ മറ്റു 12 പേർ കൂടി ഈ അറസ്റ്റിന് പോലീസിനെ സഹായിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഹന്ന ഫോസ്റ്ററിന്റെ പാരന്റ്സ് വാഗ്ദാനം ചെയ്ത 50 ലക്ഷം രൂപ എന്ന റിവാർഡ് തുക 13 പേർക്കായി വീതിച്ചു നൽകുകയായിരുന്നു. ഇതിലൊരു വിഹിതം ലഭിച്ച ജെയ്സൺ ലെപ്ച അതുകൊണ്ട് ഡാർജിലിംഗിൽ കുറച്ച് സ്ഥലം വാങ്ങുകയും അവിടെ ഹന്ന മെമ്മോറിയൽ അക്കാദമി എന്ന പേരിൽ ഒരു പ്രൈമറി സ്കൂൾ സ്ഥാപിക്കുകയും ചെയ്തു. ഡാർജിലിംഗിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിലെ കുട്ടികൾക്ക് സൗജന്യമായി വിദ്യാഭ്യാസം നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് ജെയ്സൺ ലെപ്ച ഈ സ്കൂൾ തുടങ്ങിയത്. ഹന്ന ഫോസ്റ്ററിന്റെ സ്മരണയ്ക്കായി സ്കൂളിന് ഹന്ന മെമ്മോറിയൽ അക്കാദമി എന്ന് പേരുമിട്ടു. ഇതിനെക്കുറിച്ചറിഞ്ഞ ഹന്ന ഫോസ്റ്ററിന്റെ പാരന്റ്സ് ഒരിക്കൽ കൂടി ഇന്ത്യയിലെത്തുകയും ഡാർജിലിംഗിലുള്ള സ്കൂൾ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. സ്കൂളിന്റെ പ്രവർത്തനങ്ങളെല്ലാം കണ്ട് വളരെ സന്തോഷത്തോടെയാണ് അവർ ഇംഗ്ലണ്ടിലേക്ക് തിരിച്ചു പോയത്. ഇംഗ്ലണ്ടിലെത്തിയ പാരന്റ്സ് UK based ആയിട്ടുള്ള കുറച്ച് ട്രസ്റ്റീസിന്റെ സഹായത്തോടെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ചു, the Hannah Memorial Academy Charitable Trust. School നടത്തിപ്പിൽ ജെയ്സൺ ലെപ്ചയെ സഹായിക്കുന്നതിനു വേണ്ടിയാണ് ഇങ്ങനെയൊരു ട്രസ്റ്റ് രൂപീകരിച്ചത്. ഇന്നും ഈ സ്കൂൾ വളരെ നല്ല രീതിയിൽ തന്നെ ഡാർജിലിംഗിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഹന്ന മെമ്മോറിയൽ അക്കാദമിയുടെ ഒരു യൂട്യൂബ് ചാനലുണ്ട്. അതിൽ അവരുടെ പ്രവർത്തനങ്ങൾ വിവരിക്കുന്ന കുറച്ച് വീഡിയോകളുമുണ്ട്. ലിങ്ക് ഞാൻ കമന്റിൽ പിൻ ചെയ്ത് വെക്കാം. രണ്ടു തരത്തിലുള്ള ഇന്ത്യക്കാരെ നമുക്ക് ഈ കേസിൽ കാണാം. ഒരുത്തൻ ലോകത്തിനു മുന്നിൽ ഇന്ത്യയെ നാണം കെടുത്തിയപ്പോൾ മറ്റൊരുത്തൻ ലോകത്തിന് തന്നെ മാതൃകയാക്കാൻ കഴിയുന്ന ഒരു പ്രവൃത്തിയാണ് ചെയ്തത്. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.